Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയി തിരികെ എത്തിയിരിക്കുകയാണ് സേതു. അർച്ചനയോട് എല്ലാവരോടും താഴേക്ക് വരാൻ സേതു ആവശ്യപ്പെട്ടു. ആ സേതുവിന്റെ ആവശ്യപ്രകാരം എല്ലാവരെയും ഹാളിലേക്ക് വിളിച്ചിരിക്കുകയാണ് അർച്ചന. പൂജാമുറിയിൽ തൊഴുതു നിൽക്കുകയായിരുന്നു സേതു. എല്ലാവരും അവിടെ എത്തി. പെട്ടെന്ന് ഇങ്ങനെയൊരു വിളിയുടെ ആവശ്യം എന്താണെന്ന് അവന്തിക ആലോചിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇതേ സംശയം തന്നെയാണ്. സേതു എല്ലാവരോടും ചോദിക്കുന്നു, ആതിര എവിടെ? ആതിര ഇന്ന് ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ് അച്ഛാ, അതിനുവേണ്ടി അവൾ റെഡിയാവുകയാണെന്ന് സന്ദീപ് പറയുന്നു. എന്താ അച്ഛാ, എന്താ എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞത് എന്ന് നന്ദൻ ചോദിക്കുന്നു. പറയാം, ഈ വീട്ടിൽ വളരെ സന്തോഷം നടന്ന ദിവസങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്. എല്ലാവർക്കും അറിയാമായിരുന്നിട്ടും ആ സന്തോഷങ്ങളൊന്നും അവരുടെ ആരുടെയും മുഖത്ത് കാണുന്നില്ല. ഈ വീട്ടിൽ അങ്ങനെ ഒരു അന്തരീക്ഷവുമില്ല. വർഷങ്ങൾ കൊണ്ട് ഞാൻ കാത്തിരിക്കുകയാണ് എനിക്ക് ഒരു പേരക്കുഞ്ഞിനെ. ഇപ്പോ ഒന്നിന് പകരം രണ്ടാണ് ഇപ്പോ ഈശ്വരൻ വെച്ച് നീട്ടിയിരിക്കുന്നത്. അതിന്റെ സന്തോഷം എനിക്ക് മാത്രമുള്ളോ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അച്ഛന് തോന്നുന്നതാ. അവന്തികേടത്തി മാതിരിയും ഗർഭിണിയായത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതെ അച്ഛാ, ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് നന്ദേട്ടന്റെയും സന്ദീപിന്റെയും കുഞ്ഞിന് വേണ്ടിയിട്ടാണെന്ന് സച്ചി പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്റെ മാത്രം തോന്നലുകളാണോ? നിങ്ങളെ അമ്മ ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ ഈ വീട്ടിൽ എന്നും ആഘോഷമായിരുന്നേനെ. അവളില്ലാത്തതിന്റെ ധാരാളം കുറവുകൾ ഉണ്ട് ഈ വീട്ടിൽ എന്നൊക്കെ സേതു പറയുന്നു. ഒരു പുച്ഛത്തോടെയാണ് ഇതൊക്കെ അനഘ കേട്ട് നിൽക്കുന്നത്. അമ്മയില്ലാത്തതിന്റെ ദുഃഖം ഞാൻ എന്റെ മക്കളെ അറിയിച്ചിട്ടില്ല. അതുപോലെ തന്നെ നന്ദൻ അവന്തികയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരു അമ്മയുടെ സ്നേഹവും കരുതലും വാത്സല്യമൊക്കെ അവന്തികയിൽ നിന്നും കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ നിങ്ങളെല്ലാവരും അമ്മയുടെ സ്ഥാനത്ത് കാണേണ്ട ആളുടെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ദിവസമാണ് ഇത്. ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, മാലതി ഉണ്ടായിരുന്നെങ്കിൽ അവൾ ചെയ്യേണ്ടിയിരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ മുൻകൈ എടുത്ത് ചെയ്യണം എന്നാണ്. രണ്ട് മാസം കഴിഞ്ഞാൽ ആതിരയ്ക്ക് ഏഴ് മാസമാകും. ആതിരയുടെ സീമന്തവും ഒപ്പം അവന്തിക ഗർഭിണിയായതിന്റെ ആഘോഷമെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ നടത്തണം. ഇത് കേട്ടപ്പോൾ നന്ദന് വലിയ സന്തോഷമൊന്നുമില്ല. വീണ്ടും സേതു നന്ദനോട് പറയുന്നു, കുറച്ചു ദിവസമായിട്ട് നിന്റെ മുഖം തെളിഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്നും എനിക്കറിയാം. അവന്തിക അറിഞ്ഞുകൊണ്ട് തന്നെ ചില തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പണത്തേക്കാൾ കുടുംബ ബന്ധത്തിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് നമ്മൾ. അതുകൊണ്ട് നീ അവളോട് ക്ഷമിക്കണം. എന്തൊക്കെ പറഞ്ഞാലും നിന്റെ താലി കഴുത്തിലിട്ട് നിന്റെ ഭാര്യയായി ഈ വീട്ടിൽ അവന്തിക ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. കേവലം കുറച്ച് പണത്തിന് വേണ്ടി അറുത്ത് മുറിച്ച് കളയാൻ പറ്റുന്ന ബന്ധമല്ല അത്. അങ്ങനെ മുറിച്ചാലും മുറിയാത്ത ഒരു ബന്ധം നിന്റെ ഭാര്യയുടെ വയറ്റിൽ വളരുന്നുണ്ട്. ഇനിയും കാണാത്ത ആ കുഞ്ഞിനു വേണ്ടി ഈ അവന്തികയോട് എല്ലാം ക്ഷമിക്കണമെന്നും സേതു പറയുന്നു. ഞാൻ പറഞ്ഞു വന്നത് നന്ദനോടാണെങ്കിലും കേൾക്കേണ്ടതും അനുസരിക്കേണ്ടതുമായ ചുമതല നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ട്. എങ്ങനെയായിരുന്നോ ഈ കുടുംബം മുൻപുണ്ടായിരുന്നത് അതേ പടിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും കൊണ്ടുവരണം ഈ കുടുംബം. കഴിഞ്ഞതൊന്നും ആരും മനസ്സിൽ വെക്കേണ്ട. ഇനിയുള്ള എൻ്റെ ഏക ആഗ്രഹം നിങ്ങളിലാണെന്ന് അർച്ചനയോടും സച്ചിയോടും പറയുകയാണ് സേതു. അവന്തികയും മാധുരിയും അത് ചാർജ് തരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോ തൽക്കാലം കുഞ്ഞ് വേണ്ട എന്നൊരു തീരുമാനം നിങ്ങൾ എടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. അത് നിങ്ങളുടെ ഇഷ്ടം തന്നെയാണ്. എൻ്റെ ആഗ്രഹത്തിന് അവിടെ പ്രസക്തിയില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. എൻ്റെ കണ്ണടയും മുമ്പ് നിങ്ങൾ ആ തീരുമാനം മാറ്റാൻ ഞാൻ പ്രാർത്ഥിക്കാം. എനിക്ക് അതിനല്ലേ കഴിയൂ.
എന്നും പറഞ്ഞിട്ട് സേതു സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നു. അത് കേട്ട് സച്ചിയും അർച്ചനയും സങ്കടത്തോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നന്ദൻ ഓഫീസിൽ നന്ദനെ കാണാൻ അനൂപ് ഓഫീസിലേക്ക് എത്തി. ഇന്നത്തെ ഇന്റർവ്യൂവിൽ അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്ന ഒരാൾ ഇന്നിവിടെ എത്തിയെന്ന് അനൂപ് പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, അയാളോട് പോകാൻ പറയ്, ഇന്റർവ്യൂ കഴിഞ്ഞെന്ന് പറഞ്ഞേ. അയാൾക്ക് എങ്ങനെയെങ്കിലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം എന്നാണ് പറയുന്നത്. സാറിനെ കാണണമെന്ന് പറഞ്ഞു. നന്ദൻ മീറ്റിംഗിലാണ് എന്ന് പറഞ്ഞിട്ട് അയാളെ കേൾക്കുന്നതുമില്ല എന്ന് അനൂപ്. അതെങ്ങനെയാ അനൂപേ, പത്ത് മണിക്കല്ലേ ഇന്റർവ്യൂ വെച്ചിരുന്നത്? ദേ ഇപ്പോൾ സമയം പതിനൊന്ന് മുപ്പത് കഴിഞ്ഞു. വന്നതിൽ നിന്ന് നാലഞ്ച് പേരെ സെലക്ട് ചെയ്യുകയും ചെയ്തു. ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ് നന്ദ, സിഇഒയെ കണ്ടിട്ടേ പോകൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ക്യാബിനിൽ തന്നെ ഇരിക്കുകയാണ്. സമയത്തിന് എത്താൻ പറ്റാത്തത് മറ്റെന്തോ സാഹചര്യത്തിലാണെന്ന് പറഞ്ഞിരുന്നു. ഈ ജോലി പുള്ളിക്ക് തന്നെ വേണമെന്നും പറഞ്ഞു. സർട്ടിഫിക്കറ്റ് ഞാൻ പരിശോധിച്ചു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എല്ലാം കൊണ്ടും യോഗ്യതയുള്ള ആളാണ്. പിന്നെ ജോലി കൊടുക്കുന്നതും അല്ലാത്തതും നന്ദന്റെ ഇഷ്ടം. അത് നന്ദൻ വന്ന് ഒന്ന് നേരിട്ട് പറഞ്ഞിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഞാൻ എത്ര പറഞ്ഞിട്ടും അയാൾ തിരികെ പോകാൻ കൂട്ടാക്കുന്നില്ല, അതാണ് എന്ന് അനൂപ്. അയാൾ ഇപ്പോഴും അനൂപിന്റെ ക്യാബിനിലുണ്ടോ എന്ന് നന്ദൻ ചോദിക്കുന്നു. എന്നാ പിന്നെ ഞാൻ പറയാം, എത്ര യോഗ്യതയുള്ള ആളാണെങ്കിലും ഇന്റർവ്യൂവിന് സമയത്ത് വരണ്ടേ. അതുകൊണ്ട് എന്ത് യോഗ്യതയുള്ള ആളാണെന്ന് പറഞ്ഞാലും ഈ ഓഫീസിൽ ജോലിയില്ല. അത് അനൂപ് പറഞ്ഞിട്ട് അയാൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ തന്നെ പറയാം. അങ്ങനെ അനൂപും നന്ദനും കൂടി അയാളെ കാണാനായി പോകുന്നു. അവിടേക്ക് വന്നിട്ട് നന്ദൻ അയാളോട് പറയുന്നു, ഇന്റർവ്യൂ പത്ത് മണിക്കായിരുന്നു, വന്നതിൽ ചിലരെ സെലക്ട് ചെയ്യുകയും ചെയ്തു. പതിനൊന്ന് മുപ്പതിന് കയറി വന്ന നിങ്ങളെ ഇന്റർവ്യൂവിൽ ചെയ്യാൻ പറ്റുന്നില്ല. പഞ്ച്വാലിറ്റി ഇല്ലാത്തവരെ എങ്ങനെയാണ് ഈ കമ്പനിയുടെ വൈസ് പ്രസിഡന്റ് ആക്കുന്നത്? എന്നാൽ അയാൾ തിരിഞ്ഞിരിക്കുകയായിരുന്നു. അത് ധനുഷാണ് എന്ന കാര്യം നന്ദൻ അറിഞ്ഞില്ല. ധനുഷ് തിരിഞ്ഞു നോക്കിയപ്പോൾ നന്ദൻ നന്ദൻ ധനുഷിനെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുന്നു. അന്ന് തന്നെ ആ രണ്ടുപേരിൽ നിന്നും രക്ഷിച്ചതും ഈ ധനുഷായിരുന്നു. താനാണോ എന്ന് നന്ദൻ ചോദിക്കുന്നു. സാറ് എന്ന് ഒന്നും പരിചയമില്ലാത്തതുപോലെ ധനുഷും നന്ദനോട് പറയുന്നുണ്ട്. ആഹാ, നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ എന്ന് അനൂപ് ചോദിക്കുന്നു. ഇതാണ് അനൂപേ ഇന്നലെ ഞാൻ പറഞ്ഞ ആള്, റോഡിൽ വെച്ച് പ്രശ്നമുണ്ടായപ്പോ. അത് കേട്ട് അനൂപ് പറയുന്നു, ഓ അത് ഇയാളായിരുന്നോ? ഇതാണ് നന്ദൻ, നല്ല നന്ദകുമാർ, നെല്ലിശ്ശേരി അസോസിയേറ്റിന്റെ സി എയിൽ ഒരാളാണ്. ഇയാളുടെ പേരെന്തായിരുന്നു എന്ന് അനൂപ് ചോദിച്ചപ്പോൾ ധനുഷ് പറയുന്നു, ധനുഷ് ധനുഷെ ഇന്റർവ്യൂ കഴിഞ്ഞു, ഇനി ഒരു വേക്കൻസി വരുമ്പോൾ ഞങ്ങൾ അറിയിക്കാം, നമ്പർ തന്നിട്ട് പോയാൽ മതിയെന്നും അനൂപ് പറയുന്നു. ധനുഷ് നന്ദനോട് പറയുന്നു, സാർ എനിക്ക് ഈ ജോലി അത്യാവശ്യമായിരുന്നു. കറക്റ്റ് സമയത്ത് എത്താൻ കണക്കാക്കി ഞാൻ ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഇന്നലത്തെ പ്രശ്നത്തിന് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്. ചെന്നേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടം വരെ ഒന്ന് പോയി. എസ് ഐ സാറ് വരാൻ താമസിച്ചത് കൊണ്ട് അവിടെ പെട്ടുപോയി. അതാണ് സാർ ഇന്റർവ്യൂവിന് ഇത്രയും ലേറ്റായത്. എന്റെ സർട്ടിഫിക്കറ്റ് സാറും കൂടി ഒന്ന് നോക്കണം. കമ്പ്യൂട്ടർ എഞ്ചിനീയറിങ്ങിന് റാങ്ക് ഹോൾഡറാണ്. ഒന്ന് രണ്ട് കോർപ്പറേറ്റ് ഓഫീസിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഈ കമ്പനിയെ ഉയർച്ചകളിൽ എത്തിക്കാൻ എന്നെ കൊണ്ട് സാധിക്കും സാർ, അത് ഉറപ്പാണ് എന്നെ ധനുഷ് പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, ധനുഷ് ഒരു കാര്യം ചെയ്യ്, എനിക്ക് ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം. അനൂപിനോട് പറയുന്നു, അനൂപേ ധനുഷിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം ശ്രേയ ഏൽപ്പിച്ചേക്കേ.
അപ്പോൾ കാണാം എന്ന് പറഞ്ഞ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ് നന്ദൻ. അനൂപ് ആ സർട്ടിഫിക്കറ്റുകളെല്ലാം വാങ്ങി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ അർച്ചന ഇങ്ങനെ മുകളിൽ നിൽക്കുകയാണ്, താഴേക്ക് നോക്കുന്നു. സ്നേഹ അവിടേക്ക് വന്നിട്ട് സോറി ആതിര അവിടേക്ക് വന്നിട്ട് അർച്ചനയുടെ അർച്ചനയോട് ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. അച്ചു ചേച്ചി, ഇന്നെനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ എന്നെ എന്നെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോവുമല്ലേ, പക്ഷേ ചേച്ചി ഇല്ലാതെ എനിക്കവിടെ ബോറടിക്കും. ഇത് കേട്ട് അർച്ചന പറയുന്നു, മീരയെടുത്തി നിന്നോടൊപ്പം അവിടേക്ക് വരുമല്ലോ, ആവണി മോളും ഉണ്ട് അവിടെ, പിന്നെ എന്താ ബോറടിക്കാൻ? നിങ്ങൾക്കൊരു കുഞ്ഞാവാത്തതിൽ ചേച്ചിക്ക് വിഷമമൊന്നുമില്ലേ എന്ന് ആതിര ചോദിക്കുന്നു. സത്യത്തിൽ ഈ വീട്ടിൽ ആദ്യം ഗർഭിണിയാകേണ്ട ആളായിരുന്നു ചേച്ചി. സച്ചിയേട്ടനോട് പറയ് ഇനി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വൈകിപ്പിക്കണ്ടെന്ന് എന്ന് ആതിര പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, സത്യം പറഞ്ഞാൽ ഞങ്ങളിപ്പോ തൽക്കാലം ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ചിന്തിക്കണം, അല്ലെങ്കിൽ അതിന്റെ നാണക്കേട് എനിക്കും കൂടിയാണ്. ചേച്ചിയും അനിയ ചേച്ചി അനിയത്തി ഓവർടേക്ക് ചെയ്തു എന്ന് എല്ലാവരും പറയും എന്ന് പറഞ്ഞിട്ട് ആതിര ചിരിക്കുകയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നു, ചേച്ചിക്ക് അറിയാലോ എന്റെ കാര്യം, എങ്കിലും അവന്തികേടത്തേക്ക് ഒരു കുഞ്ഞാവുന്നതിന് മുമ്പ് ചേച്ചിക്കാകാമായിരുന്നു. ഇത് കേട്ട് അർച്ചന പറയുന്നു, അങ്ങനെ ഒരു മത്സരത്തിന് പറ്റുന്ന കാര്യമല്ലല്ലോ മോളെ ഇത്. തീരുമാനങ്ങളും സമയവും വീതിയും എല്ലാം കൂടി ഒരുമിച്ച് നടക്കുമ്പോഴല്ലേ അത് നടക്കൂ. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചാലും അത് നടക്കണം എന്നില്ല. അവിടേക്ക് സ്നേഹ വരുന്നു. എന്താണ് എൻ്റെ ഏട്ടത്തിമാരൊരു ചർച്ച? എന്തോ സീരിയസ് ആയ കാര്യമാണെന്ന് മനസ്സിലായി. ഇത് കേട്ട് ആതിര പറയുന്നു, അത് നിനക്കെങ്ങനെ മനസ്സിലായെന്ന്? സിക്സ്ത് സെൻസ്, എനിക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് സ്നേഹ പറയുന്നു. അത് പറയാനുള്ള ആരോഗ്യം പോലും നിനക്കില്ല. സത്യം പറയേ, നീ ചേച്ചിയുടെ മുഖം കണ്ടല്ലേ ഞങ്ങൾ എന്തോ സീരിയസ് കാര്യമാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കിയത് അല്ലേ എന്ന് ആതിര സ്നേഹയോട് പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, ഇപ്പോ അതല്ലല്ലോ ഇവിടത്തെ കാര്യം. കാര്യം പറയേ, വിലയേറിയ അഭിപ്രായങ്ങൾ ഞാനും കൂടി രേഖപ്പെടുത്തട്ടെ. സച്ചിയേട്ടനും അച്ചു ചേച്ചിക്കും ഒരു കുഞ്ഞ് എത്രയും പെട്ടെന്ന് വേണമെന്ന് ഞാൻ പറയായിരുന്നു എന്ന് ആതിര പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, അപ്പൊ സോറി, എനിക്കതിലൊന്നും പറയാനില്ല. ഇവരോട് രണ്ടുപേരോടും ഞാനത് പറഞ്ഞ് പറഞ്ഞ് മടുത്തോ. ഇനി ഞാൻ കേട്ട ഒരു കുട്ടിയായാലും ഇനി ഇവരെ അതിനെക്കുറിച്ച് ആലോചിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഇത് കേട്ട ആതിര അർച്ചനയോട് പറയുന്നു, ദേ കേട്ടല്ലോ ചേച്ചി, ഈ പരാതി നിങ്ങൾ മാറ്റിയെടുത്തേ പറ്റൂ. എത്രയും പെട്ടെന്ന് സച്ചിയേട്ടനോട് സംസാരിച്ച് ഒരു കുഞ്ഞു വേണമെന്ന് തീരുമാനമെടുക്കാം. സ്നേഹ പറയുന്നു, ഇപ്പോൾ ആതിരയെടുത്തിയുടെ സീമന്തവും അവന്തികയെടുത്തി ഗർഭിണിയായതിന്റെ ആഘോഷവും നടക്കട്ടെ. അതൊക്കെ കഴിഞ്ഞ ശേഷം അർച്ചനയെടുത്തേക്കും സച്ചിയേട്ടനും കുഞ്ഞുണ്ടാകുമ്പോൾ അത് നമുക്ക് ഇതിനേക്കാൾ വലിയ ആഘോഷമാക്കി മാറ്റണം. ആതിര പറയുന്നു, അതെ, അന്നാ ആ ആഘോഷത്തിന് ഞാനും എൻ്റെ കുഞ്ഞും ഉണ്ടാവും. ഇനി ഞങ്ങളെ കൊണ്ട് ഇത് പറയിപ്പിക്കരുത് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ആതിര സ്നേഹയുമായി അവിടെ നിന്ന് പോയപ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് മാഷിനെ മാഷി പഠിപ്പിച്ച ഒരു പയ്യൻ വിളിക്കുന്നുണ്ട്. അവന് സെക്രട്ടേറിയറ്റിൽ ജോലി റെഡിയായി എന്ന് പറയാൻ വിളിച്ചതായിരുന്നു. ആ കാര്യം കമല വന്നപ്പോൾ കമലയോട് കമലയോട് പറയുകയാണ് മാഷ്. എന്നാൽ ഇതൊന്നും കേട്ടിട്ട് വിഷമത്തോടെ ഇരിക്കുകയാണ് കമല. തന്റെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് എന്നെ മാഷ് ചോദിക്കുന്നുണ്ട്. ഒന്നും പറഞ്ഞ് പറയാതെ ഇരിക്കുകയാണ് കമല. പിന്നെ പറയുന്നു, മീര വിളിച്ചിരുന്നു എന്ന്. അതിനെന്താണ്, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മാഷ് ചോദിക്കുന്നു. പ്രശ്നമുണ്ടെന്ന് സങ്കടത്തോടെ കമല പറയുന്നു. അത് നമ്മളെ കൂടി ബാധിക്കുന്ന പ്രശ്നമാണെന്നും കമല പറയുന്നുണ്ട്.
ഇന്ന് അച്ചുവിന് കുഞ്ഞുങ്ങളുണ്ടാവാൻ താമസിക്കുന്നതിനെ പറ്റി അവന്തിക നമ്മുടെ അച്ചുമോളെ കളിയാക്കി സംസാരിച്ചെന്ന് മീര പറഞ്ഞ കാര്യം കമല മാഷിനോട് പറഞ്ഞപ്പോൾ മാഷും സങ്കടത്തോടെ ഇരിക്കുന്നു. അത് അവൾക്ക് വലിയ വിഷമായിട്ടുണ്ടെന്നാ മീര പറഞ്ഞത്. എല്ലാം അറിയുന്ന അവന്തിക തന്നെ ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും മാഷേ? ഇത് കേട്ട് മാഷ് പറയുന്നു, നമ്മൾ കരുതിയ പോലൊരു സ്ത്രീ അല്ല അവന്തിക. അത് പലപ്പോഴും അവളുടെ സംസാരത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയതല്ലേ. നമ്മളെയും കുടുംബത്തെയും ഇങ്ങനെ സംസാരിച്ചിട്ടും നമ്മുടെ മീരയെ കേസിൽ പ്രതിയാക്കാൻ ശ്രമിച്ചിട്ടും അനൂപിനെ കള്ളനാക്കാൻ ശ്രമിച്ചിട്ടും നമ്മൾ തിരികെ പ്രതികരിക്കാത്തതിന്റെ ഏറ്റവും വലിയ കാരണം നമ്മുടെ മോൾ ഒരിക്കലും പ്രസവിക്കാത്ത പെൺകുട്ടിയാണെന്ന് അവന്തികയ്ക്ക് കൂടി അറിയാവുന്നത് കൊണ്ടല്ലേ. ഒരു വഴക്കുണ്ടാക്കുമ്പോൾ പറഞ്ഞു ജയിക്കാൻ അവന്തിക ഈ കാര്യം ആരോടെങ്കിലും പറഞ്ഞാൽ നമ്മുടെ മോളുടെ ജീവിതം പകുതിയിൽ നിൽക്കില്ലേ? സച്ചിയും അർച്ചനയും ഒന്നും പറ അറിയിച്ചിട്ടില്ല എന്നല്ലേ സന്ധ്യ ഡോക്ടർ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവന്തിക ഗർഭിണിയായപ്പോ സച്ചിക്കും അച്ചുവിനും നന്നായിട്ട് വിഷമിച്ചു കാണും. ആളുകളുടെ ചോദ്യങ്ങൾ, സേതുവിന്റെ ആഗ്രഹം, സച്ചിയുടെ പ്രതീക്ഷ, ഇതൊക്കെയാവുമ്പോ കാരണമറിയാതെ നമ്മളെ മോൾ ഒരുപാട് വിഷമിക്കും. അവളുടെ തീരാ വിഷമത്തിന് കാരണക്കാരി നമ്മളും. കമല പറയുന്നു, അവളോട് ആ എല്ലാ സത്യങ്ങളും അന്നേ നമ്മൾ പറയേണ്ടതായിരുന്നു അല്ലേ മാഷേ? അന്നത്തെ അവളുടെ തകർച്ച കാണാൻ പത്ത് പറ്റാത്തോണ്ടാ അന്ന് നമ്മളൊന്നും പറയേണ്ടെന്ന് തീരുമാനിച്ചത്. അന്ന് പറയാതിരുന്നോണ്ട് ഇനിയിപ്പോ ഇത് അറിയുമ്പോ എത്ര പേരാ തകരാൻ പോകുന്നത്. അന്ന് അവന്തികയുടെ വാക്ക് വിശ്വസിക്കേണ്ടായിരുന്നു. എല്ലാം സച്ചിയോടെങ്കിലും നമ്മൾ പറയേണ്ടതായിരുന്നു. ഇപ്പോ തൽക്കാലം കുഞ്ഞു വേണ്ടെന്ന അർച്ചനയും സച്ചിയും തീരുമാനിച്ചത്. അങ്ങനെയാണ് അച്ചുമോള് മീരയോട് പറഞ്ഞതെന്നും കമല പറഞ്ഞപ്പോൾ അച്ചമ്മ എന്ന് വിളിച്ച് ആവണി അവിടേക്ക് വരുന്നു. കൂടെ അനൂപും ഉണ്ട്. ഞാൻ വന്നോണ്ട് അമ്മ പറഞ്ഞ കാര്യം നിർത്തണ്ട, ഞാനെല്ലാം കേട്ടു എന്ന് അനൂപ് പറയുന്നു. അമ്മ പറഞ്ഞ പോലെയാണ് കാര്യമെങ്കിൽ അത് വലിയ തെറ്റായി പോയമ്മേ, അത് വേണ്ടായിരുന്നു. അമ്മ ഇനി അവളെ ന്യായീകരിക്കാൻ നിൽക്കണ്ട. ഇപ്പൊ ഒരു കുഞ്ഞു വേണ്ടാന്ന് സച്ചിയും അർച്ചനയും തീരുമാനിച്ചത് തെറ്റ് തന്നെയാണ് എന്ന് അനൂപ് പറയുന്നു. എന്നാൽ ഇവർ സംസാരിച്ചത് ഫുള്ളായിട്ട് അനൂപ് കേട്ടിട്ടില്ല. തൽക്കാലം ഒരാശ്വാസത്തോടെ നിൽക്കുകയാണ് രണ്ടുപേരും. അർച്ചന ഗർഭിണിയായി കാണുമെന്നും സച്ചിയുടെ കുഞ്ഞിനെ താലോലിക്കണമെന്നും സേതു അങ്കിളിനെ എന്തുമാത്രം ആഗ്രഹിച്ചതാണ്. ആ ആഗ്രഹം കണ്ടില്ലെന്ന് നടിക്കണ്ടായിരുന്നു. പിന്നെ ഇത് അവരുടെ ജീവിതം, അവരുടെ തീരുമാനം, അഭിപ്രായം പറയാൻ നമ്മൾ ആളല്ല. എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ അനൂപ് അവിടെ നിന്ന് പോകുന്നു. എന്റെ ഈശ്വരാ കാത്തു എന്ന് കമലയും പറയുന്നുണ്ട്. ശേഷം ആവണി ആവണിയും കൊണ്ട് ഭക്ഷണം കൊടുക്കാൻ പോവുമായിരുന്നു കമല. ആവണി പറയുന്നു, ഞാൻ കഴിച്ചല്ലോ, പൊറോട്ടയും ചിക്കനും നിങ്ങൾക്കും അച്ഛൻ വാങ്ങിച്ചിട്ടുണ്ട്, കഴിക്കാൻ വാ എന്നൊക്കെ ആവണി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ആതിരയെ വിളിച്ചില്ലേ എന്ന് സേതു ചോദിച്ചപ്പോൾ ഞാൻ വിളിച്ചായിരുന്നു, അവളിപ്പോ വരുമെന്ന് മീര പറയുന്നുണ്ട്. സേതു പറയുന്നു, അന്നത്തെ അജയൻ എന്ന് പറയുന്നവന്റെ വിഷയം അവൾക്ക് നന്നായിട്ട് വേദനിച്ചെന്ന് തോന്നുന്നു. ഇതുപോലെ ചില ക്രിമിനലുകൾ കൊണ്ട് എപ്പോ എന്ത് ചെയ്യുമെന്ന് പറയാൻ സാധിക്കില്ല എന്നൊക്കെ സേതു പറഞ്ഞപ്പോൾ നന്ദിനി ഒന്ന് നോക്കുകയാണ് അവന്തിക.
നന്ദൻ അവന്തികയെ നോക്കുന്നു. നമുക്കിടയിലുള്ളവർ തന്നെ നമ്മളെ നശിപ്പിക്കാൻ ഇറങ്ങിയാൽ എല്ലാം കഴിഞ്ഞതിന് ശേഷമേ നമ്മളെല്ലാം അറിയൂ എന്നും സേതു പറയുന്നു. അങ്ങനെയുള്ളവരെ എന്ത് ചെയ്യണമെന്ന അച്ഛന്റെ അഭിപ്രായമെന്ന് അർച്ചന. നമ്മുടെ കൂടെ നിന്നവർക്ക് നമ്മളെ ചതിക്കുകയും നമ്മുടെ ജീവന് ആപത്തുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരെ നിയമത്തിന് മുന്നിൽ നിർത്തരുത്, കൊല്ലണമെന്ന് സേതു പറഞ്ഞപ്പോൾ അർച്ചനയും നന്ദനും അവന്തികയെ നോക്കുന്നു. അവർ നമ്മളോട് ചെയ്ത തെറ്റുകൾ പറഞ്ഞ് ഇഞ്ചിഞ്ചായി കൊല്ലണമെന്നും സേതു പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കള്ളനോട്ടം നോക്കുകയാണ് അവന്തിക നന്ദനെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.